ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ വീട്ടിലുണ്ടായ വലിയൊരു kathirikka കാണിച്ചു തരാം. ഇവിടെ ഇന്ന് ഉണ്ടായതാണ്. രണ്ടെണ്ണം ആക്ച്വലി നിൽപ്പുണ്ട്. മുമ്പൊരെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി മുറിച്ചായിരുന്നു. അത് കുറച്ചുകൂടെ വലുതായിരുന്നു അല്ലേ കേട്ടോ.
ഇതിൽ നല്ല എളുപ്പമുണ്ടായിരുന്നു.
ഇത് അതിനേക്കാൾ ഇച്ചിരി കൂടെ ചെറുതാണ്, പക്ഷേ എന്നാലും നല്ല വലുതാണ്. പ്രത്യേകിച്ച് കേട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ചെറിയ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വലുതായിട്ട് കിട്ടിയത്. രണ്ടും നമ്മൾ പറിച്ചെടുക്കുകയാണ്. മുമ്പ് നമ്മൾ ഇത് വെച്ചിട്ട് ബജ്ജി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. നമുക്ക് ഇനി വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം അല്ല, കറക്റ്റ് 287 ഗ്രാം ഉണ്ട്. നമ്മൾ ഇന്നാളെ മുറിച്ചത് എത്ര ഉണ്ടായിരുന്നു അറിയാമോ?
400 സംതിങ് ഉണ്ടായിരുന്നു.
400 സംതിങ്, അതായത് 450 ഗ്രാം അടുപ്പിച്ചുണ്ടായിരുന്നു ഇന്നാളെ നമ്മൾ മുറിച്ചത്. പക്ഷേ അതിലാണ് നമ്മളന്ന് ബജിയൊക്കെ ഉണ്ടാക്കിയത്. വന്നിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസ് തന്നെയാണ്. വീട്ടിലൊക്കെ നട്ട് ഇതേപോലെ വിഷമൊന്നുമില്ലാത്തത് കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ.
അത് മാത്രമല്ല, നമ്മൾ ഇതിന് ഇതുപോലെ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഇത്രയും വലിയ സൈസുള്ളത് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു ഗാർഡൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കുറച്ച് അപ്ഡേഷൻസ് നമ്മളെ ഗാർഡനിൽ വന്നിട്ടുണ്ട്. അതുകൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അല്ല, ആദ്യമുള്ളത് ഈ ഒരു പേരക്കയാണ്. ഇത് തായ്വാൻ പിങ്ക് പേരയാണ്. ഇത് ഓൾറെഡി കായ്ച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ 2-3 കായകളൊക്കെ നിപ്പുണ്ട്. പിന്നെ സർപ്രൈസായിട്ട് ഒരു ഐറ്റം കൂടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ നട്ടേന്നുമല്ല, താനേ ഉണ്ടായതാണ്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മളിങ്ങനെ മൂടിയിട്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാമോ? തണ്ണിമത്തനാണ് ഗൈസ്. ഇതിവിടെ ഉണ്ടായതാണ്. ഇത് തനിയെ നമ്മൾ കഴിച്ചിട്ട് കുരുവൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇട്ടപ്പോൾ ഉണ്ടായതാണ്. എന്തായാലും ഇപ്പം നല്ലതായിട്ട് വലിപ്പമുണ്ട്. ഇതിന് എന്തായാലും പഴുത്ത് ഇത് നമ്മളിങ്ങനെ പറിച്ചെടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് കാണിക്കാം.
ഇത് ഈ ഇടയ്ക്ക് ഇപ്പം നട്ടതാണ്. ഇത് പാവയ്ക്ക, പിന്നെ ചീര, പയറ്, ഇതെന്ത് വെള്ളരിയല്ലേ, വെള്ളരി, സലാഡ് വെള്ളരി, പിന്നെ മുളക്,
കുറച്ച് മരിച്ചിനിയും കുറച്ച് ചേമ്പ് ചേനയൊക്കെ നട്ടിട്ടുണ്ട്.
പിന്നെ വാഴ രണ്ടെണ്ണം കൂട്ടിയെന്ന് തോന്നുന്നു.
വാഴയുടെ എണ്ണമൊക്കെ ജസ്റ്റ് ഒന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഗൈസ് ഇവിടെ പുതിയതായിട്ട് വന്ന അപ്ഡേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.